തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലും KCU Thalassery cooperative hospital യൂണിറ്റും സംയുക്തമായി തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കിൽ രക്തദാനം നടത്തി. ആശുപത്രി വൈസ് പ്രസിഡന്റ് ടി സുധീർ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പി പ്രശാന്ത് അധ്യക്ഷനായി. രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് IMA മുൻ പ്രസിഡന്റും തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഗൈനക്കോളജിസ്റ്റുമായ ഡോക്ടർ മിനി ബാലകൃഷ്ണൻ സംസാരിച്ചു. CK Shidin, Nijil C, K Shaji എന്നിവർ സംസാരിച്ചു. ആശുപത്രി ജീവനക്കാരും ഡോക്ടർമാരും കോപ്പറേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് സയൻസിലെ വിദ്യാർത്ഥികളും പൊതുജനങ്ങളും രക്തദാനം നടത്തി.
നമ്മൾ രക്തത്തിന് പകരം മറ്റൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പൊ രക്തദാനത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മൾ വരുന്നത് എപ്പോഴും നമ്മളെ പോലെയുള്ള ആശുപത്രി ഇവിടെ വരുമ്പോഴാണ്. ഒരു ബ്ലഡിന് വേണ്ടി നമ്മൾ പല സമയത്തും പലരും അല്ലെങ്കിൽ പല സ്ഥലത്ത് വിളിക്കേണ്ടി വരുന്നുണ്ട്, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ. അപ്പം വളരെ കാര്യക്ഷമമായ അംഗീകൃതമായ അംഗീകാരമുള്ള ഒരു ബ്ലഡ് ബാങ്ക് കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൽ തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ വളരെ മുൻകൈ എടുത്തിട്ട് അത് അംഗീകാരമുള്ള, നമ്മുടെ എനിക്കറിയാം കണ്ണൂരിലെ അംഗീകാരമുള്ള നമ്മുടെ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ബ്ലഡ് ബാങ്കിൽ വളരെ കുറച്ച് ബ്ലഡ് ബാങ്ക്സ് മാത്രമേ ഉള്ളൂ. പലയിടത്തും ഡോണർ സെന്റേഴ്സ് ഉണ്ട്, രക്തം എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ബ്ലഡ് ബാങ്ക് എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന അംഗീകാരമുള്ള ബ്ലഡ് ബാങ്ക് കിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം പല ലീഗലായിട്ടും മറ്റ് പല രക്തം കൊടുത്തിട്ടുണ്ടാകുന്ന ദോഷങ്ങളെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് പല ടെസ്റ്റുകളും കഴിഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്തദാനം വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്.
നമ്മളെല്ലാം ചെറുപ്പകാലത്ത് കണ്ടൊരു കാര്യം, അന്നിതുപോലെ ഒരു ജനകീയമായിട്ട് എല്ലാവരും രക്തദാനത്തിലേക്ക് വരാത്തൊരു സമയത്ത് അന്ന് ഈ രക്തം ദാനം ചെയ്യാൻ അല്ലെങ്കിൽ അത് വിൽപ്പന നടത്താൻ വലിയൊരു ഗ്യാങ് നമ്മുടെ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്തെല്ലാം നമുക്കങ്ങനെ രക്തം ദാനം ചെയ്യുന്നവരെ, രക്തം ദാനം എന്ന് പറഞ്ഞുകൊണ്ട് രക്തം വിൽപ്പന നടത്തുന്ന ആളുകളെ കാണാൻ കഴിയുമായിരുന്നു. അസുഖം ബാധിച്ച് ജീവക്ഷമമായിട്ടുള്ള അത്തരം മനുഷ്യരാണ് ഒരുപക്ഷെ രക്തം ദാനം ചെയ്യാൻ, രക്തം നൽകാൻ വരുന്നത്. പണം വാങ്ങി വിലപേശിയിട്ടാണ് അവരെല്ലാം രക്തം നൽകിയത്. നമ്മളെല്ലാം കൺമുമ്പിൽ നമ്മുടെ അനുഭവത്തിലുള്ളൊരു കാര്യമാണ്. അതിൽ നിന്നാണ് നമ്മൾ ഈ നിലയിലേക്ക് മാറിയത്. ലോകമാകെ മാറി, നമ്മളും മാറിയിട്ടുണ്ട്.